ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ണുമുട്ടായിയുടെയും ജെല്ലുമുട്ടായിയുടെയും ഒരു വീഡിയോ ആണ്. നമ്മുടെ കടയിൽ വന്നൊരു മുട്ടായിയാണ്. അപ്പം നല്ല ഭംഗി കാണാനുള്ളതുകൊണ്ട് ഞാൻ ഓർത്തതൊരു വീഡിയോയുടെ എടുക്കാമെന്ന്. ആ കണ്ണുമുട്ടായിയുടെ ആ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങാണ്. കോട്ടിങ് നമ്മൾ അഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുകൂട്ടൊരു ജെല്ലാണ്. ജെല്ലെന്ന് വെച്ചാൽ നമ്മളെ ഒരു ബബിൾക്കം പോലെ ഇരിക്കും. ആ ബബിൾക്കം നമ്മളൊന്ന് വലിച്ചു നോക്കുമ്പോഴത്തേക്ക് അകത്ത് ജെല്ലിയായ ഒരു ഇതാണ്, ഇങ്ങനെ ഒരു ഇതാ മുട്ടായിയാണ്. സോഫ്റ്റ് ഗമ്മി ക്യാൻഡി എന്നാണ് ഇതിൻ്റെ പേര്. നല്ല മോള് പറയുന്നില്ല നല്ല ടേസ്റ്റായിരുന്നു, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇങ്ങനെയാണ് പല കളറിലെ കണ്ണായിട്ടാണ്. പക്ഷേ മുട്ട എല്ലാം സെയിമാണ്. നടുക്ക് ചുമപ്പ് ജെല്ലിയുള്ള മുട്ടായിയാണ്. ഫുള്ളിൻ്റെയും എല്ലാ ഇതിവിടെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ജെല്ലി മുട്ടായി. ഈ ജെല്ലി മുട്ടായി എന്ന് വെച്ചാൽ ബട്ടർഫ്ലൈ പോലെ ഇരിക്കും. പല ഫ്ലേവറിലുള്ള ജെൽസ് ജെല്ലാണ് ഓരോ ഇതിലും ഇങ്ങനെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും എനിക്കറിയത്തില്ല, കറക്റ്റ് അറിയത്തില്ല. മോള് പറയുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ പേര് കളർഫുൾ അങ്ങനെ കണ്ട അതിൻ്റെ പേര് കളർഫുൾ ജെല്ലി എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ പേര്. വേണ്ട ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് പല ഫ്ലേവറിലാണ് ഇതിൻ്റെ കളർ കണ്ട ജെല്ലി വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ മുട്ടായി കഴിച്ചിട്ടുള്ളവരായിരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you friends.